ദിവസവും പുതിയ വൈറസുകളും രോഗങ്ങളും ഭീഷണി ഉയർത്തുന്ന പുതിയ കാലത്ത് Kerala ത്തിന്റെ ആരോഗ്യ മേഖല വലിയ വെല്ലുവിളികളെയാണ് നേരിടുന്നത്. കോവിഡും നിപ്പയും അമീബിക് മസ്തിഷ്ക ജ്വരവും പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് കരകയറുന്നതിന് മുമ്പേ ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ കൂടുതൽ ഭീഷണി ഉയർത്തുകയാണ്. ഈ രോഗം കാരണം സംസ്ഥാനത്ത് മരണസംഖ്യ ഉയരുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും പുതിയ കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്. രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതും വലിയ ചോദ്യമാണ്. സംസ്ഥാനത്തെ എലിപ്പനി കേസുകളും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് വരെയുള്ള ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി അറുപത് പേരാണ് എലിപ്പനി ബാധിച്ച് മരിച്ചത്. ഈ കാലയളവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എലിപ്പനി സ്ഥിരീകരിച്ചവരുടെ എണ്ണം അയ്യായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എലിപ്പനി പെരുകാനുള്ള പ്രധാന കാരണം മഴയും വെള്ളപ്പൊക്കവും കാരണമുണ്ടായ ഈർപ്പമുള്ള സാഹചര്യമാണ്. ലെപ്റ്റോസ്പൈറ ജനുസിൽപ്പെട്ട ബാക്ടീരിയകളാണ് ഈ രോഗത്തിനുള്ള പ്രധാന കാരണം. എലികളാണ് ഇതിന്റെ പ്രധാന ഉറവിടം. എലികളുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെ ഈ രോഗാണുക്കൾ മനുഷ്യരിലേക്ക് പടരുന്നു. വെള്ളക്കെട്ടുകളിലും മലിനജലത്തിലും ഇറങ്ങുന്നതിലൂടെ രോഗബാധ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പനി, വിറയൽ, പേശിവേദന, മഞ്ഞപ്പിത്തം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. എലികളെ കൂടാതെ കുതിര, പന്നി, നായകൾ തുടങ്ങിയ മൃഗങ്ങളിലും ഈ ബാക്ടീരിയയുടെ വാഹകളാകാം. തെരുവ് നായ്ക്കളുടെ വർധനവും ഒരു വലിയ ഭീഷണി തന്നെയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. എലിപ്പനിയെ കൂടാതെ ഡെങ്കിപ്പനിയും സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വരെ മുപ്പത്തിയൊൻപത് പേരാണ് ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചത്. എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കോർപ്പറേഷൻ പരിധിയിൽ ഉൾപ്പെടെ കക്കോടി, ചേളന്നൂർ, തിരുവണ്ണൂർ, നാദാപുരം, ചീക്കിലോട്, മേലടി എന്നിവിടങ്ങളിലും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈഡിറ്റ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് അഞ്ചു മുതൽ എട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പരിസര ശുചിത്വത്തിൽ പുലർത്തുന്ന അലംഭാവമാണ് കൊതുകുകൾ പെരുകാനുള്ള പ്രധാന കാരണം. ഡെങ്കിപ്പനിയും എലിപ്പനിയും കൂടാതെ മഞ്ഞപ്പിത്ത കേസുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് കേസുകളാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ അറുപത് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടെ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലെ ഒരു മലേറിയ മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഇപ്പോഴത്തെ അവസ്ഥയും സർക്കാർ നിലപാടും കോവിഡ് നയൻറ്റീൻ, നിപ്പ, അമീബിക് മസ്തിഷ്ക ജ്വരം തുടങ്ങിയ രോഗങ്ങളെ വിജയകരമായി നേരിട്ട Kerala ത്തിന് ഈ രോഗങ്ങൾ പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾക്ക് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നിരിക്കുന്നു. രോഗവ്യാപനം തടയുന്നതിൽ സർക്കാർ തലത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മഴക്കാലത്തിന് മുന്നോടിയായി നടത്തേണ്ടിയിരുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്നാണ് പ്രധാന വിമർശനം. കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കൽ, പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്.
അതേസമയം ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജമാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എല്ലാ ജില്ലകളിലും ആരോഗ്യ സേനയെ വിന്യസിച്ച് വീടുകൾ തോറും ബോധവൽക്കരണം നടത്താനും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു. എന്നാൽ ഈ പ്രവർത്തനങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നില്ലെന്നുള്ള വിമർശനങ്ങളും ശക്തമാണ്. രോഗങ്ങളുടെ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവിടുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ആരോപണമുണ്ട്. രോഗികളെ ചികിത്സിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്താൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വർദ്ധിച്ചു വരുന്ന രോഗികളുടെ എണ്ണം ആശുപത്രികളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നെങ്കിൽ ഈ ദുരന്തങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. പ്രാഥമിക ശുചിത്വത്തിൽ ഓരോ പൗരനും കൂടുതൽ ശ്രദ്ധിക്കണമെന്നും എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങളെ നിസ്സാരമായി കാണരുതെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. Kerala ത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കുമോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. മുൻപ് പല രോഗങ്ങളെയും വിജയകരമായി നേരിട്ട Kerala ത്തിന് ഈ വെല്ലുവിളികളെയും അതിജീവിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി സർക്കാർ തലത്തിലും ജനങ്ങളുടെ തലത്തിലും ഒരുപോലെ ജാഗ്രത ആവശ്യമാണ്.